ഹലോ, നമുക്കിന്ന് ഒരു ഗോതമ്പിൻ്റെ പായസം വയ്ക്കാം. ഇതിലേക്കായി അര കിലോ മുഴുവനില്ല, ഒരല്പം ഒരു നൂറ് ഗ്രാമോ മറ്റോ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഇനി എപ്പോഴെങ്കിലും വെക്കാൻ തോന്നുമ്പോൾ ഒരല്പം പായസം വയ്ക്കാമല്ലോ. അതുകൊണ്ട് ഇതൊരു കഴുകി ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുക്കറിലേക്കാണ് ഇടുന്നത്. അപ്പോൾ മിക്സിയിൽ മൂന്ന് തേങ്ങ മുറിയുടെ പാൽ എടുത്ത് മിക്സിയിൽ അടിച്ച് വെച്ച് ആദ്യത്തെ പാൽ മാറ്റി വെച്ച് ശേഷമുള്ള പീര നന്നായി വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുത്തതാണിത്. അത് തീരെ കട്ടിയുണ്ടാവില്ല, അതിന് രണ്ടാം പാലെന്ന് പറയാൻ പറ്റില്ല, മൂന്നാം പാലെന്ന് പറയാനേ പറ്റൂ. കാരണം മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം ആദ്യം പിഴിയുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ പാലും ഇങ്ങോട്ട് വരും. പിന്നെ ഉള്ളതിലായത് നേരിയ പാലായിരിക്കും. അതുകൊണ്ട് ഞാൻ രണ്ട് പാലായിട്ടേ എടുക്കാറുള്ളൂ. പിന്നീടുള്ളതെല്ലാം ഒഴിച്ച് നന്നായി വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുക്കും. അതാണിത്. അപ്പോൾ ഇത് നന്നായി വെള്ളം ഒഴിക്കണം. അരി പോലെ തന്നെ വെന്ത് വരുമ്പോൾ ഗോതമ്പും നിറഞ്ഞ് നിറഞ്ഞ് വരും. അതുകൊണ്ട് അടിക്ക് പിടിക്കാതെ ഇരിക്കാൻ ധാരാളം വെള്ളം ചേർക്കണം. ഇതിലിനി ഒരല്പം വെള്ളം കൂടി, അതായത് തേങ്ങാപ്പാൽ ഒഴിച്ച വെള്ളം കൂടാതെ ഞാൻ എക്സ്ട്രാ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. വലിയ കുക്കറിലാണ് അതുകൊണ്ട് വയ്ക്കുന്നത്, കുറച്ചധികം ഉള്ളതുകൊണ്ട്. ഇനി നമുക്കിത് ഒരു വിസിൽ കൊടുത്ത് പത്ത് മിനിറ്റ് ചെറിയ തീയിൽ, ഏറ്റവും മിനിമം തീയിൽ വേവിച്ചെടുക്കണം. അങ്ങനെ വിസിൽ വന്നിട്ട് ഞാൻ ഓഫാക്കി. ഇനി പത്ത് മിനിറ്റ് നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ ഗോതമ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പാലും ചേർത്ത് തിളപ്പിക്കാം. അപ്പോൾ അതിൻ്റെ നമ്മൾ മൂന്നാം പാലായിട്ട് വെള്ളം പോലെ എടുത്ത പാലായാലും തിളക്കുമ്പോൾ അതിൻ്റെ പാലിൻ്റെ ക്രീമൊക്കെയാണ് ഇങ്ങനെ കുക്കറിൻ്റെ സൈഡിൽ വരുന്നത്. അതുകൊണ്ടാണ് നേരിട്ട് വേവിക്കുമ്പോൾ ഇങ്ങനെ വരില്ല, കുക്കറിലാവുമ്പോഴാണ് ഇങ്ങനെ വരിക. അപ്പോൾ അതിൻ്റെ മൂന്ന് മുറി തേങ്ങയുടെ പാലിൻ്റെ ഒന്നാമത്തെ ഇപ്പോൾ മിക്സിയിൽ പിഴിഞ്ഞിട്ട് ആകെ കൂടി കിട്ടുന്ന പാല് ഇതാണ്. ബാക്കിയാണ് നന്നായി വെള്ളം ചേർത്ത് ഞാൻ ഗോതമ്പിൽ ആദ്യം ഒഴിച്ചത്. അപ്പോൾ മിക്സിയിൽ നമ്മൾ ഒഴിച്ച് നന്നായി അരച്ച് മൂന്ന് മുറി വലിയ മുറി തേങ്ങയുടെ പാല്, അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. ഒരു മുറി തേങ്ങയുടെ പാല് വേറെ തന്നെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്, കട്ടി തേങ്ങാപ്പാൽ. അതും ഇതേപോലെ ലാസ്റ്റ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ രണ്ടാം പാൽ എന്നിങ്ങനെ കിട്ടാത്തത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ പകുതി മൂന്ന് മുറി തേങ്ങയുടെ പാല് നന്നായി പിഴിഞ്ഞ ഒന്നാമത്തെ പാലിൻ്റെ പകുതി ഇപ്പോഴൊഴിച്ചു. ഇനി ഇതിലേക്ക് ഒരു അര കിലോ വെല്ലം ഞാൻ ഉരുക്കി അരിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. വെന്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയൊന്നുമില്ല. തേങ്ങ ചിരവിൽ മാത്രമാണ് തേങ്ങാപ്പാലിൻ്റെ പായസം കൊണ്ടുള്ള ആകെ ഒരു പണി. അത് മടിച്ചിട്ടാണ് നമ്മൾ അധികവും ഇങ്ങനത്തെ പായസം ഉണ്ടാക്കാൻ നിൽക്കാത്തത്. അല്ലാത്ത പായസം പാല് സാധാരണ പാലിൻ്റേതാണെങ്കിൽ പാല് വെറുതെ ഒഴിച്ച് അരിയോ എന്താണെന്ന് വെച്ചാൽ അങ്ങ് ഉണ്ടാക്കുകയല്ലേ വേണ്ടൂ. അങ്ങനെ പാലിൻ്റെ പകുതിയും വെല്ലവും ഒഴിച്ച് പായസം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇനി തിളക്കാവൂ. ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. അല്ലെങ്കിൽ കുക്കറായതുകൊണ്ട് സാരമില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും. അപ്പോൾ ഇപ്പോൾ മധുരം നോക്കി ഒരല്പം കൂടി മധുരം വേണം. ആ അര ലിറ്റർ അര കിലോ ഉരുക്കിയത് തന്നെയാണ്, ആദ്യം മുഴുവൻ ഒഴിച്ചില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരം അനുസരിച്ചിട്ട് വേണമെങ്കിൽ ഇതിനി അല്പം കൂടി മധുരം വേണമെങ്കിൽ ചേർക്കാം. ഇത് ആദ്യത്തെ ഉരുക്കിയ അര അര കിലോ വെല്ലത്തിൻ്റേത് തന്നെ ബാക്കിയാണ്. ഇനി ഒരല്പം ഉപ്പിട്ട് കൊടുക്കണം. വെല്ലമായാലും ഒരല്പം ഉപ്പിട്ടാലേ പായസത്തിൻ്റെ ശരിയായ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റൂ. മധുരവും ഒക്കെ അറിയണമെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർക്കണം. അങ്ങനെ പായസം നന്നായി തിളച്ച് വരുന്നുണ്ട്. ചെറിയ തീയിൽ ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം. അതാണ് ഈ കട്ടിയാവുന്ന പായസത്തിൻ്റെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ആദ്യം ഒഴിച്ചതിൻ്റെ ബാക്കി പകുതി പാല് കുറുകി വരുന്നതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ രണ്ടാം പാല് പിന്നെയും ബാക്കിയുള്ള പകുതി പാലാണ് ഇപ്പോൾ ഒഴിച്ചത്. ഇനി ഒരു അരമുറി തേങ്ങയുടെ പാല് വേറെ തന്നെ, അത് വേറെ തന്നെ ചിരവി വേറെ തന്നെ മിക്സിയിലടിച്ച് കട്ടിയിലുള്ള പാല് മാറ്റി വെച്ച് ബാക്കി നേരിയത് ഇതിൻ്റെ കൂടെ ആദ്യമേ ചേർത്തിട്ടുണ്ട്. അങ്ങനെ പായസം കുറുകി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതിൻ്റെ മധുരവും ഒക്കെ വീണ്ടും ഒന്ന് നോക്കി ചെറുതീയിൽ തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അധികം കുറുകരുത്. ഇതിപ്പോൾ ഇനി കുറുകി ഇറക്കാറായി. അപ്പോഴേക്കും മറ്റേ അരമുറി തേങ്ങയുടെ പാലാണിത്. അതുകൂടി ഒഴിച്ച് ചെറുതായി തിളപ്പിക്കുക. ഇതിനിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നേം പാല് എന്ന് പറയാം. അതായത് വേറെ തന്നെ എടുത്ത് ഇതേ പാല് തന്നെയാണ് ആദ്യം ഒഴിച്ചത്, ഇതേപോലെയുള്ള പാല്. പക്ഷേങ്കിൽ അത് ആദ്യമേ ഒഴിച്ച് നന്നായി തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ രുചി മാറും. അപ്പോൾ ഇതിനാണ് ഇത് അവസാനം ഇങ്ങനെയൊരു അരമുറി തേങ്ങയുടെ പാല് ഒന്നാം പാൽ എന്ന രീതിയിൽ ഒഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ ആ മധുരം ശരിക്കറിയണമെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി വേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇത് നന്ന ഒരു പത്താൾക്കൊക്കെ കുടിക്കേണ്ടതിലധികം പായസം കിട്ടും കേട്ടോ. അര കിലോ ഗോതമ്പില്ല, ഒരു നൂറ് ഗ്രാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം എപ്പോഴെങ്കിലും ഒരു ആശ തോന്നുമ്പോൾ കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഉണ്ടാക്കി കുടിക്കാമല്ലോ. ഒരല്പം കുറച്ച് മാത്രം, അധികം വെക്കുമ്പോഴാണ് നമുക്ക് മടി പിടിക്കുക തേങ്ങ ചിരവേണ്ടതോർത്തിട്ട്. അങ്ങനെ പായസം ചെറുങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ ഇറക്കാറാവുമ്പോൾ ഒന്നാം പാലൊഴിച്ചാൽ പിന്നെ തിളച്ച്, അധികം തിളക്കാൻ പാടില്ല, ചെറുതായിട്ട് തിളക്കുക. അങ്ങനെ തിളച്ച് പായസം റെഡിയായതിനു ശേഷം നന്നായി പൊടിച്ച് ഏലക്കായ ഇടുക. ഏലക്കായുടെ തോല് ഒരിക്കലും ഇതിലേക്ക് ചതച്ചിട്ട് പോലും ഇടരുത്. കാരണം നമ്മൾ കഴിക്കുമ്പോൾ ആർക്കായാലും പുറത്തുനിന്ന് വന്നവർക്കൊക്കെ കൊടുത്ത ഗ്ലാസ്സിൽ അത് കടി വായിലത് കടിച്ചു കഴിഞ്ഞാൽ ഇതെന്താ ചെയ്യേണ്ടത് തിരിയില്ല. തുപ്പാനും പറ്റില്ല, ചവക്കാനും പറ്റില്ല, ഇറക്കാനും പറ്റില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. തോലും ഗ്രാമ്പും ഇങ്ങനെയുള്ള പായസത്തിലൊന്നും ഇടാതിരിക്കാൻ ശ്രമിക്കുക ശ്രമിക്കുക. അതൊക്കെ മസാലയാണ് ഗ്രാമ്പു. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പായസം റെഡിയായിട്ടുണ്ട്. പ്ലേറ്റിൽ വിളമ്പി നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം.
പായസം റെഡി ഇങ്ങനെ തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.